അന്തരിച്ച സി പി ഐ നേതാവ് കാനം രാജേന്ദ്രൻ അനുസ്മരണ സമ്മേളനം ദില്ലിയിൽ സംഘടിപ്പിച്ചു. കേരള രാഷ്ട്രീയത്തിലെ മിതഭാഷയും അതേസമയം ദൃഢമായ തീരുമാനങ്ങളും കാനം രാജേന്ദ്രന്റെ ശൈലിയിലായിരുന്നുവെന്നു ശൈലി ശൈലിയായിരുന്നുവെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു.
രാഷ്ട്രീയത്തിനതീതമായി സൗഹൃദത്തിന്റെയും അനുഭവങ്ങളുടെയും പങ്കുവയ്ക്കലായിരുന്നു കാനം രാജേന്ദ്രന്റെ അനുസ്മരണ യോഗത്തിൽ ഉയർന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അധ്യക്ഷനായ ചടങ്ങിൽ ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ, എം പിമാരായ doctor V Sivadasan, K C Venugopal, A A Rahim, Benny Behanan, E T Muhammad Basheer, ഡൽഹിയിലെ കേരളത്തിന്റെ പ്രതിനിധി K V Thomas, C P I നേതാവ് ആനി രാജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ തരത്തിലുള്ള അത്തരം ചിന്തകൾക്കും അതീതമായി മനുഷ്യൻ്റെ സർഗ ചിന്തകളും ജീവിത പ്രശ്നങ്ങളും എവിടെയെല്ലാം തലപൊക്കുന്നുണ്ടോ അവിടെയെല്ലാം സാന്നിധ്യമറിയിച്ച നേതാവായിരുന്നു സഖാവ് കാനം.
അദ്ദേഹത്തിൻ്റെ അസംബ്ലിയിലെ അദ്ദേഹത്തിൻ്റെ സംസാരം എത്ര വലിയ ആശയങ്ങളെയും കൃത്യസമയത്ത് ആ ഫ്രെയിമിൽ ഒതുക്കി കൃത്യമായി പറയാനും പിൻകാല തലമുറക്ക് പഠിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന വിധത്തിൽ അത് സംവിധാനം ചെയ്യാനുള്ള ബിരുദം അദ്ദേഹത്തിനുണ്ടായി.
ജീവിതത്തെ സമഗ്രമായ നിലയിൽ, സാമൂഹ്യ പ്രവർത്തനത്തെ സമഗ്രതയോടെ നോക്കാനും ആ അർത്ഥത്തിൽ ഇടപെടാനും കഴിഞ്ഞിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു കാനം എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയും.
ദില്ലിയിലെ വിവിധ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ അനുസ്മരണ യോഗത്തിൽ സന്നിഹിതരായി. kairali news, ദില്ലി.